സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടൻ മമ്മൂട്ടിയാണ്. മികച്ച നടി ഷംല ഹംസയാണ്. മികച്ച ഗാനരചയിതാവ് വേടനാണ്. മികച്ച സ്വഭാവ നടന്മാർ സൗബിൻ ഷാഹിറും സിദ്ധാർത്ഥ് ഭരതനുമാണ്. മികച്ച ഗായകൻ കെ എസ് ഹരിശങ്കറാണ്. മികച്ച ചിത്രമായി മഞ്ഞുമ്മൽ ബോയ്സ് തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച തിരക്കഥാകൃത്ത് സംവിധായകൻ ചിദംബരമാണ്. ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് പ്രേമലു സിനിമയാണ്. മികച്ച സ്വഭാവ നടി ലിജോ മോളാണ്. മികച്ച നവാഗത സംവിധായകനായി തിരഞ്ഞെടുത്തത് ഫാസിൽ മുഹമ്മദിനെയാണ്. കൂടാതെ പ്രത്യേക ജൂറി അവാർഡുകൾ ലഭിച്ചത് ബോഗൻവില്ല എന്ന സിനിമയിലൂടെ ജ്യോതിർമയിക്ക് ലഭിച്ചു. ലെവൽ ക്രോസ് കിഷ്കിന്ധാ കാണ്ഡം എന്ന സിനിമയിലൂടെ പ്രത്യേക ജൂറി പുരസ്കാരം ആസിഫ് അലിക്കും എ ആർ എം എന്ന സിനിമയിലൂടെ ടൊവിനോയ്ക്കും ലഭിച്ചു.